ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയതും പിന്നീട് ഇരുന്നൂറ്റി എൺപത്താറ് ദിവസം കഴിഞ്ഞ് ഭൂമിയിൽ തിരിച്ചു വന്നതും വലിയ വാർത്തയായിരുന്നല്ലോ. ഈ ബഹിരാകാശ നിലയം എന്താണെന്ന് ആൾക്കാർ കൂടുതൽ മനസ്സിലാക്കിയതും വായിച്ചതും ഇതിന് ശേഷമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ തന്നെ ഈ ബഹിരാകാശ നിലയം കടന്നു പോകുന്നുണ്ട്. അത് മിക്കവാറും കേരളത്തിൻ്റെ മുകളിൽ കൂടി കടന്നു പോകുന്നത് അതിരാവിലെയായിരിക്കും. നാസയുടെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ ഈ ബഹിരാകാശ നിലയം കടന്നു പോകുന്ന റൂട്ടുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് തന്നെ ഇത് നേരിട്ട് കാണാവുന്നതാണ്. പലരും അതിന് ശ്രമിക്കുന്നില്ല എന്ന് മാത്രമാണ്. ഒരുപാട് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചതാണ് ഈ ബഹിരാകാശ നിലയം. അതായത് നമ്മെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ് ഈ ബഹിരാകാശ നിലയത്തിലെ സംവിധാനങ്ങൾ. ഈ ബഹിരാകാശ നിലയം എന്നാണ് നിലവിൽ വന്നത്? എന്താണ് അതിലെ അത്ഭുതം? അത് മനുഷ്യന് ഭാവിയിൽ തരുന്നത് എന്തൊക്കെയാണ്? ഇതിനൊക്കെ കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. ബഹിരാകാശത്തെ മനുഷ്യഗ്രഹം എന്ന് വിശേഷിപ്പിക്കാവുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൻ്റെ തുടക്കം ഇരുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് നവംബർ മാസം ഇരുപതിന് റഷ്യയുടെ കൺട്രോൾ മൊഡ്യൂൾ ആയ സരിയ റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് പറന്നുയർന്നത് അന്നാണ്. ഒരു മാസത്തിനകം അമേരിക്കയുടെ യൂണിറ്റി എന്ന മൊഡ്യൂളും ബഹിരാകാശത്തെത്തുകയും സ്പേസ് ഷട്ടിലിൽ ബഹിരാകാശത്തെത്തിയ അമേരിക്കൻ വാനശാസ്ത്രജ്ഞർ ഈ രണ്ട് ഘടകങ്ങളും പരസ്പരം ബന്ധിപ്പിക്കുകയും ചെയ്തു. രണ്ട് വർഷത്തിനകം, അതായത് രണ്ടായിരം പകുതിയോടെ റഷ്യ നിർമ്മിച്ച സ്വദ് എന്ന കൺട്രോൾ സെൻറ്റർ കൂടി അതിനോട് കൂട്ടിച്ചേർത്തു. രണ്ടായിരം നവംബർ രണ്ടിന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ഭൂമിയിൽ നിന്നുള്ള ആദ്യ താമസക്കാരുമെത്തി. അങ്ങനെ നോക്കുമ്പോൾ ഈ ബഹിരാകാശ നിലയത്തിൽ ആൾക്കാർ താമസിക്കാൻ തുടങ്ങിയിട്ട്, ബഹിരാകാശ യാത്രികർ അന്തേവാസികളായിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം തികയുകയാണെന്ന് പറയാം.
കാൽ നൂറ്റാണ്ട്. ഇതിനുശേഷം നാസയുടെ മൈക്രോഗ്രാവിറ്റി ലാബറട്ടറിയായ ഡെസ്റ്റിനിയും പിന്നീട് വർഷങ്ങൾക്കകം മറ്റ് മൊഡ്യൂളുകളും ഈ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ ഭാഗമായി മാറി. നാസയ്ക്കായി ബോയിങ് കമ്പനി നിർമ്മിച്ചു നൽകിയ ക്വസ്റ്റ് ജോയിൻറ്റ് എയർലോക്ക് സ്റ്റേഷൻ്റെ സുപ്രധാന ഭാഗമാണെന്ന് പറയാം. നിലയത്തിലേക്ക് സഞ്ചാരികളും സാധന സാമഗ്രികളും പ്രവേശിക്കുന്നത് ഈ എയർലോക്കിലൂടെയാണ്. ബഹിരാകാശ സഞ്ചാരികൾ ബഹിരാകാശ നടത്തത്തിന് ഇറങ്ങുന്നതും എയർലോക്കിലൂടെ തന്നെ. നിലയത്തിനുള്ളിലെ വായു പുറത്തേക്ക് പോകാതിരിക്കാനും പുറത്തെ വായു അകത്തേക്ക് കടക്കാതിരിക്കാനും മർദ്ദത്തിൽ വ്യത്യാസം വരാതിരിക്കാനുമായി പ്രത്യേക രീതിയിലാണ് എയർലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് പടിപടിയായി പല മൊഡ്യൂളുകളും, അതായത് ഘടകങ്ങളും ഈ ബഹിരാകാശ നിലയത്തിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു രണ്ടായിരത്തി പത്തിലെത്തിച്ച ട്രാൻക്വിലിറ്റി എന്ന മൊഡ്യൂൾ. ഇതൊരു ശുചിമുറിയാണ്. വ്യായാമത്തിനുള്ള പ്രത്യേക ഇടം എന്നിവയും നിലയത്തിൽ സജ്ജീകരിച്ചത് ഇതോടെയാണ്. European Space Agency, Italian Space Agency എന്നിവ സംയുക്തമായാണ് ട്രാൻക്വിലിറ്റി നിലയത്തിലേക്ക് സംഭാവന ചെയ്തത്. രണ്ടായിരത്തി എട്ടിൽ കൂട്ടിച്ചേർക്കപ്പെട്ട കൊളംബസ് സ്പേസ് ലബോറട്ടറി പൂർണ്ണമായും ഇ എസ് എയുടെ സംഭാവനയാണ്. ജപ്പാന്റെ ഗവേഷണ മൊഡ്യൂളായ കീബോ വികസിപ്പിച്ചത് ജാക്സയാണ്. നിലയത്തിൻ്റെ ഏറ്റവും വലിയ ഒറ്റ മൊഡ്യൂളും ഈ ജപ്പാന്റെ കീബോ തന്നെ. നിലയത്തിലെ ഇ എസ് ഐയുടെ ഒബ്സർവേറ്ററിയായ നിരീക്ഷണശാല ക്യൂപോല രണ്ടായിരത്തി പത്തിൽ തന്നെ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാറിൽ നാസ ബഹിരാകാശ നിലയത്തിലെത്തിച്ച മറ്റൊരു ഘടകമായ മൊഡ്യൂളാണ് ബിഗാലോ എക്സ്പാൻഡബിൾ മൊഡ്യൂൾ. ആവശ്യത്തിനനുസരിച്ച് വലുതാക്കാനും ചുരുക്കാനും സാധിക്കുന്ന ഇത് വിവിധ ഉദ്ദേശ മൊഡ്യൂളാണ്. ഇങ്ങനെ വിവിധ വിക്ഷേപണ വാഹനങ്ങൾ ഭൂമിയിൽ നിന്ന് നൂറ്റി പതിനഞ്ച് തവണ പറന്നാണ് ഈ ബഹിരാകാശ നിലയ നിർമ്മാണത്തിനുള്ള മൊഡ്യൂളുകൾ ലക്ഷ്യത്തിലെത്തിച്ചത്. ഏകദേശം രണ്ടായിരത്തി പതിനൊന്നോടെയാണ് ബഹിരാകാശ നിലയത്തിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായത്. അതായത് ഭൂമിയിൽ നമ്മളൊരു വീട് കെട്ടുന്നത് പോലെ എന്ന് സങ്കല്പിക്കാം. ബഹിരാകാശ നിലയത്തിലുള്ള ബഹിരാകാശ യാത്രികർക്ക് ഇമെയിലോ കത്തോ അയക്കുന്നത് നാസ നിരോധിച്ചിട്ടുണ്ട്. അവരുടെ ഇമെയിൽ വിലാസം പൊതുജനത്തിന് ലഭിച്ചാൽ കോടിക്കണക്കിന് മെയിലുകൾ എത്തിയേക്കാം എന്നവർ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ മുൻകരുതൽ. കത്തയക്കണമെന്നുള്ളവർക്ക് ബഹിരാകാശ സഞ്ചാരിയായ ഡോൺ പെറ്റിറ്റ് തമാശ രൂപേണ തൻ്റെ ബ്ലോഗിൽ നൽകിയ മേൽവിലാസം ഇതാണ്: International Space Station, low earth orbit, five one six zero three, the universe.
വിലാസം ഇതാണെങ്കിലും ആളുകൾ അയക്കുന്ന കത്തുകൾ ഒരിക്കലും അവിടേക്ക് എത്തില്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇത് തമാശപൂർവ്വം പറഞ്ഞതായിരിക്കാം. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് രാജ്യാന്തര ബഹിരാകാശ നിലയം എന്ന് പറയാം. ഇവിടേക്കുള്ള ആദ്യ താമസക്കാരെത്തിയത് നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരം നവംബർ രണ്ടിനാണ്. റഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള മൂന്ന് ബഹിരാകാശ യാത്രികരായിരുന്നു അത്. അന്ന് തൊട്ട് ഇന്നോളം ഈ ബഹിരാകാശ നിലയത്തിൽ മനുഷ്യവാസമുണ്ട്. മനുഷ്യവാസമില്ലാത്ത ഒറ്റ ദിവസം പോലും ഇല്ലായിരുന്നു എന്നർത്ഥം. ഭൂമിയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി മുപ്പത്തഞ്ച് വരെയുള്ള കിലോമീറ്റർക്ക് അകലെയാണ് ഈ നിലയത്തിൻ്റെ സഞ്ചാരപഥം. മണിക്കൂറിൽ ഏതാണ്ട് ഇരുപത്തേഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അഥവാ സെക്കൻഡിൽ ഏഴ് പോയിൻറ്റ് ആറ് ആറ് കിലോമീറ്റർ വേഗത്തിൽ ആണ് നിലയം സഞ്ചരിക്കുന്നത്. അതായത് ഭൂമിയെ ചുറ്റുന്നത് എന്നർത്ഥം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ നിലയം പതിനാറ് തവണ ഭൂമിയെ ചുറ്റും. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനാറ് സൂര്യോദയവും അത്രയും തന്നെ അസ്തമയവും കാണുമെന്നർത്ഥം. ബഹിരാകാശ ഗവേഷണത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി തുടരുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയം ഭൂമിയെ ചുറ്റാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തേഴ് വർഷവും പിന്നിട്ടിരിക്കുന്നു. അഞ്ച് വലിയ കിടപ്പ് മുറികളുള്ള വീടിനോടോ രണ്ട് ബോയിങ് വിമാനത്തോടോ നിലയത്തെ താരതമ്യപ്പെടുത്താവുന്നതാണ്. രണ്ട് ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് ജെറ്റ് ലൈനർ യാത്രാ വിമാനം ചേർത്ത് വെച്ചാലുള്ള അത്ര വലിപ്പമാണ് ഇന്ന് ബഹിരാകാശ നിലയത്തിനുള്ളത്. ഉറങ്ങാനായി ആറ് കിടപ്പ് മുറികളും രണ്ട് ശുചിമുറികൾ അതായത് ടോയ്ലറ്റുകളും ഒരു ജിമ്മ്, മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ചയൊരുക്കുന്ന ഒരു ജാലകം എന്നിവയാണ് താമസക്കാരുടെ സൗകര്യത്തിനായി ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ളത്. സ്ഥിരമായി താമസിക്കാൻ ആറ് ഗവേഷകരെയും അതുകൂടാതെ വന്നു പോകുന്ന സന്ദർശകരെയും ഉൾക്കൊള്ളാൻ വേണ്ട അവശ്യ സൗകര്യങ്ങളെല്ലാം ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകളനുസരിച്ച് ഇന്ത്യൻ വംശജരായ സുനിത വില്യംസും ബഹിരാകാശ യാത്രയ്ക്കിടയിൽ മരണപ്പെട്ട കൽപ്പന ചൗളയും ഉൾപ്പെടെ പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നായി ഏതാണ്ട് മുന്നൂറ്റൻപതിലേറെ പേർ രാജ്യാന്തര ബഹിരാകാശ നിലയം സന്ദർശിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഇവരെല്ലാവരും കൂടി ഏതാണ്ട് നാലായിരത്തിലധികം പരീക്ഷണങ്ങളാണ് ഈ നിലയത്തിൽ നടത്തിയത്. ഇനി ഈ ബഹിരാകാശ നിലയം എന്തിനാണ്, അതുകൊണ്ട് എന്ത് ഗുണമാണ്? നമുക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ബഹിരാകാശത്ത് എപ്പോഴും മനുഷ്യ സാന്നിധ്യം ഉറപ്പാക്കുകയാണ് ഈ സ്പേസ് സ്റ്റേഷൻ്റെ പ്രധാന ലക്ഷ്യം.
ഭൂമിയിൽ വെച്ച് ചെയ്യാനാവാത്ത ശാസ്ത്ര പരീക്ഷണങ്ങൾക്കായാണ് ഗവേഷകർ ഇങ്ങനെ ബഹിരാകാശത്ത് തമ്പടിക്കുന്നത്. ഈ പരീക്ഷണ ഫലങ്ങൾ സ്പിൻ ഓഫ്സ് എന്നാണ് അറിയപ്പെടുന്നത്. സൂക്ഷ്മ ഗുരുത്വബലത്തിൽ മനുഷ്യന് എന്തൊക്കെ സംഭവിക്കാം എന്നതിനെക്കുറിച്ച് വർഷങ്ങളായി ഇവിടെ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബഹിരാകാശത്ത് മൂന്ന് വർഷത്തോളം ജീവിക്കാൻ കഴിയുന്ന ബാക്ടീരിയകളെ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബാക്ടീരിയകൾ ചൊവ്വയിലേക്കുള്ള യാത്രയിലും നശിക്കാതെ നിലനിൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ജാപ്പാനീസ് ടാൻപോപ്പോ ബഹിരാകാശ ദൗത്യത്തിൻ്റെ ഭാഗമായി ഉണങ്ങിയ ഡൈനോകോക്കസ് അഗ്രേറ്റുകൾ അഥവാ കോളനികളായി രൂപപ്പെട്ട ഒരുതരം ബാക്ടീരിയകളെ നിലയത്തിൻ്റെ പുറത്തുള്ള എക്സ്പോഷർ പാനലുകളിൽ വെച്ച് പരീക്ഷണം നടത്തി. ബാക്ടീരിയകൾ ഉൾപ്പെടെയുള്ള സൂക്ഷ്മജീവികൾ ബഹിരാകാശത്തിലൂടെ സഞ്ചരിച്ച് മറ്റ് ഗ്രഹങ്ങളിൽ അനുയോജ്യമായ വാസസ്ഥലം കണ്ടെത്തി സ്ഥിരതാമസം ആരംഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇത് മറ്റ് ഗ്രഹങ്ങളിൽ ജീവന് തുടക്കം കുറിച്ചേക്കാം. ഒരു ബഹിരാകാശ നിലയം കാര്യക്ഷമമായി എങ്ങനെയൊക്കെ വിനിയോഗിക്കാമെന്ന് ഈ സ്പേസ് സ്റ്റേഷൻ തെളിയിച്ചു. നിലയത്തിലെ ഗവേഷണങ്ങളാവട്ടെ ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമുള്ള ഭാവി പര്യവേഷണങ്ങൾക്ക് സഹായകരമാവുകയും ചെയ്യും. രണ്ടായിരത്തി അൻപതോടെ ചൊവ്വയിൽ മനുഷ്യ കോളനി സൃഷ്ടിക്കപ്പെടുമെന്നാണ് ശാസ്ത്രലോകം കരുതുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള പരീക്ഷണങ്ങളും ഈ ബഹിരാകാശ നിലയത്തിൽ നടക്കുന്നു. അതോടൊപ്പം ബഹിരാകാശ ടൂറിസം ഇന്ന് വളർന്നു വരുന്ന പുതിയൊരു മേഖലയാണ്. ഇവയ്ക്കാവശ്യമായ പരീക്ഷണങ്ങളും ഈ ബഹിരാകാശ നിലയത്തിൽ നടക്കുന്നു. ഇന്ന് സൂര്യനും ചന്ദ്രനും കഴിഞ്ഞാൽ ആകാശത്ത് നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന ഏറ്റവും തിളക്കമുള്ള വസ്തുവാണ് രാജ്യാന്തര ബഹിരാകാശ നിലയം. ഭൂമിയിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കും ഈ നിലയത്തെ കാണാനാകും. ശാസ്ത്രജ്ഞർക്ക് മാസങ്ങളോളം താമസിക്കാനും പരീക്ഷണങ്ങളിൽ ഏർപ്പെടാനും ഇവിടെ സൗകര്യമുണ്ട്. അമേരിക്കൻ പൗരന്മാരാണ് ഏറ്റവും അധികം തവണ ഈ ബഹിരാകാശ നിലയം സന്ദർശിച്ചിട്ടുള്ളത്. നിലയത്തിനുള്ളിൽ വിവിധ വിഭാഗങ്ങളിലായി ഗവേഷണങ്ങൾ നടത്താനായി ലാബുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. റഷ്യ, അമേരിക്ക, ജപ്പാൻ, യൂറോപ്പ് എന്നിവയുടെ പരീക്ഷണശാലകളാണ് ഇന്ന് നിലയത്തിലുള്ളത്. ഈ ലാബുകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നാസയും മറ്റ് അംഗരാജ്യങ്ങളുമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ജീവശാസ്ത്രം, ബയോടെക്നോളജി, ഭൗമശാസ്ത്രം, ബഹിരാകാശ ശാസ്ത്രം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ ഇവിടെ ഗവേഷണം പുരോഗമിക്കുന്നു. ലോകമൊട്ടാകെയുള്ള വിദ്യാർത്ഥികൾക്ക് നിലയത്തെക്കുറിച്ച് ഗവേഷണം നടത്താനും ഇവിടെ സൗകര്യമുണ്ട്. പരമാവധി മുപ്പത് വയസ്സാണ് ബഹിരാകാശ നിലയത്തിന് കൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തേഴ് വയസ്സ് കഴിഞ്ഞു എന്ന് പറയാം.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തിക്കുമെന്നാണ് കരുതുന്നത്. അതിനുശേഷം ഈ നിലയത്തെ വേർപെടുത്തി പുനരുപയോഗത്തിലൂടെ ഭാവിയിലെ ബഹിരാകാശ സംരംഭങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അതല്ലെങ്കിൽ ഭ്രമണപഥത്തിൻ്റെ ദിശ മാറ്റിവിട്ടേക്കാം. നിലയത്തെ സ്വകാര്യ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് കൈമാറാനും പദ്ധതിയുണ്ട്. ഇപ്പോൾ അവസാനം തീരുമാനിച്ചിരിക്കുന്നത് ഈ ബഹിരാകാശ നിലയത്തെ ഡീകമ്മീഷൻ ചെയ്യാനാണ്, അതായത് പൊളിച്ചു കളയാൻ. അതിന് ഇലോൺ മസ്കിൻ്റെ കമ്പനിയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വല്യശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.